അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ RAMADAN ഇൽ പത്തൊമ്പതാമത്തെ വോയിസിൽ ഇന്ന് ഒരു ഹദീസാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔസിനി ഖാല ലാ തഗ്ദബ് ഫറദ്ദദ മിറാറ ഖാല ലാ തഗ്ദബ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, ഔസിനി, അങ്ങ് എന്നോട് ഉപദേശിക്കുക, അങ്ങ് എന്നോട് വസിയത്ത് ചെയ്യുക. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്. വീണ്ടും വീണ്ടും അദ്ദേഹം ഇതേപോലെ എനിക്കങ്ങ് ഉപദേശിക്കുക, എന്നോട് വസിയത്ത് ചെയ്യുക. ആ സമയത്തൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് മറുപടി പറഞ്ഞത് ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത് എന്നാണ്. ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സ്വഭാവ ഗുണമാണ്. മഹാനായ ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ തങ്ങളോട് ഒരാൾ ചോദിച്ചു, ഇജ്മഅലന ഹുസ്നുൽ ഖുലുഖി ഫീ കലിമത്തിൻ. അതിൻ്റെ വിവക്ഷ സൽ സ്വഭാവത്തെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ അങ്ങ് ഞങ്ങൾക്ക് താങ്കൾ പറഞ്ഞു തരിക. കാല മഹാനവറുകൾ പറഞ്ഞു, തർക്കുൽ ഗളബ്, ദേഷ്യത്തെ ഉപേക്ഷിക്കലാണ്, കോപം ഇല്ലാതിരിക്കലാണ് സൽ സ്വഭാവത്തെ മൊത്തത്തിൽ ഒരുമിച്ച് കൂട്ടി പറയാൻ കഴിയുന്ന വാക്ക് എന്ന് മഹാനായ ഇബ്നു മുബാറക് റഹിമഹുല്ല മറുപടി കൊടുക്കുകയാണ്. ദേഷ്യം മനുഷ്യന്റെ സ്വഭാവത്തെ ചീത്തയാക്കുമെന്ന് മാത്രമല്ല, വലിയ അപകടങ്ങളിൽ പോയി ചാടാനും പല ഫിത്ന ഫസാദുകളുമൊക്കെ ഉണ്ടായിത്തീരാനും കാരണമായിത്തീരും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോപത്തിനെ നിയന്ത്രിച്ചു നിർത്താൻ ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കൽ വെച്ചുകൊണ്ട് രണ്ട് ആളുകൾ പരസ്പരം ചീത്ത പറഞ്ഞു. അവരുടെ മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു വാചകം പഠിപ്പിച്ചു തരാം. ലൗ ഖാലഹാ ലദഹബ അൻഹു മാ യജിദ്. അതിനെ പറഞ്ഞാൽ, ആ വാക്ക് പറഞ്ഞാൽ അവരെത്തിക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്നവർക്ക് രക്ഷപ്പെടാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. ദേഷ്യം വരുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ദേഷ്യം ഒതുക്കാനുള്ള മാർഗം, നിൽക്കുന്ന ആളാണെങ്കിൽ അവൻ ഇരിക്കുക. ഇരുന്നിട്ടും ദേഷ്യം മാറുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇരുന്ന് ഇരുന്ന സ്ഥലത്തും ദേഷ്യം വന്നുവെങ്കിലും അവൻ കിടക്കുക. ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഗളിബ അഹദു അഹദുക്കും ഫഹുവ ഖായിമുൻ ഫൽയജ്ലിസ്. ആർക്കെങ്കിലും ദേഷ്യം വന്നു, അവൻ നിൽക്കുന്നവനാണെങ്കിൽ അവൻ ഇരിക്കട്ടെ. ഫൈൻ ദഹബ അൻഹുൽ ഗദബ്, ദേഷ്യം അവനെ തൊട്ട് മാറിയാൽ നല്ലത്. വഇല്ലാ ഫൽയർതജി, ഇരുന്നിട്ടും മാറുന്നില്ല എങ്കിൽ അവൻ കിടന്നുകൊള്ളട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മറ്റൊരു സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ ഗളബ മിനശ് ശൈത്വാൻ, കോപം, ദേഷ്യം എന്നത് പിശാചിൽ നിന്നാണ്. വ ഇന്ന ശൈത്വാന ഖുലിക മിനന്നാർ, പിശാചാണെങ്കിലോ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്. വ ഇന്നമാ തുത്ഫിയുൻ നാറു ബിൽ മാ, അഗ്നിയെ, തീയിനെ കെടുത്തിക്കളയുന്നത് വെള്ളമാണ്. അതുകൊണ്ട് ഫൈദാ ഗളിബ അഹദുക്കും ഫല്യതവല്ല, നിങ്ങളിൽ ആർക്കെങ്കിലും കോപം വന്നാൽ, ദേഷ്യം വന്നാൽ അവൻ വുളൂ ചെയ്തു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ദേഷ്യത്തെ പിടിച്ചു നിർത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ശക്തവാൻ, ശക്തമാൻ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയുള്ള ആൾ എന്ന് പറയുന്നത് അവൻ തൻ്റെ ശത്രുവിനെ മലർത്തിയടിക്കുന്നവനല്ല, അല്ലെങ്കിൽ ഒരാളെ കീഴ്പ്പെടുത്തി ഒതുക്കുന്നവനല്ല. മറിച്ച് ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, യഥാർത്ഥത്തിലുള്ള ശക്തിമാൻ എന്ന് പറയുന്നത് ദേഷ്യം വരുന്ന സമയത്ത് സ്വശരീരത്തെ പിടിച്ചു നിർത്താൻ കഴിയുന്നവനാണ് എന്നാണ്. ആർക്കെങ്കിലും ദേഷ്യം വരികയും ആ ദേഷ്യം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ അവനിക്ക് കഴിവാവുകയും ചെയ്യാൻ, അഥവാ മറ്റുള്ള ഒരാളെ ആക്രമിക്കാൻ അവനിക്ക് ആ ദേഷ്യപ്പെടുന്ന ആൾക്ക് കഴിയും. അങ്ങനെ കഴിവുണ്ടായിരിക്കെ അതിനെ പിടിച്ചു നിർത്തി ആ ദേഷ്യത്തെ വിഴുങ്ങിയാൽ നാളെ സ്വർഗത്തിൽ അവന് ഉന്നതമായ പദവി ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ RAMADAN ഇൽ പ്രത്യേകിച്ചും അല്ലാത്ത സമയങ്ങളിലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ശീലിക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു സ്വഭാവമാണ് ദേഷ്യപ്പെടാതിരിക്കുക എന്നുള്ളത്. അഥവാ ദേഷ്യം വന്നാൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെ കൊണ്ട് ആ ദേഷ്യത്തെ പിടിച്ചു നിർത്താൻ കഴിയുക എന്നുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. RAMADAN നല്ല നിലയിൽ സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.